Border Gavaskar Trophy യിൽ രണ്ട് മത്സരങ്ങൾ കൂടി അവശേഷിക്കെ ടെസ്റ്റ് ടീമിലെ ഇന്ത്യൻ നായകൻ Rohit ഇന്റെ ഭാവിയെപ്പറ്റി നിർണായക പ്രതികരണവുമായി സുനിൽ ഗവാസ്കർ. പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ നിന്നും മാറി നിന്ന Rohit പിന്നീടുള്ള രണ്ട് മത്സരങ്ങളിലും ആറാമതായാണ് ഇറങ്ങിയത്. ഈ മത്സരങ്ങളിലൊന്നും തിളങ്ങാൻ Rohit ഇനായില്ല. വലിയ രീതിയിലുള്ള വിമർശനമാണ് Rohit ഇന്റെ ക്യാപ്റ്റൻസിക്കെതിരെയും ബാറ്റിങ്ങിനെതിരെയും ഉയരുന്നത്. ഈ സാഹചര്യത്തിലാണ് സുനിൽ ഗവാസ്കറിന്റെ പ്രതികരണം. സുനിൽ ഗവാസ്കർ പറയുന്നത് ഇങ്ങനെയാണ്: Rohit Sharma യ്ക്ക് ഇനിയും രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ കൂടി പരമ്പരയിൽ ശേഷിക്കുന്നുണ്ട്. അതായത് 4 ഇന്നിങ്സുകൾ. ഇതിലും തിളങ്ങാനാവുന്നില്ലെങ്കിൽ അവൻ നിർണായകമായ തീരുമാനമെടുത്തേക്കാം. ടീമിന് ഒരു ഭാരമാവാൻ അവൻ ആഗ്രഹിക്കില്ല എന്നുറപ്പാണ്. അതിനാൽ തന്നെ അടുത്ത രണ്ട് മത്സരങ്ങളിലും തിളങ്ങാനാവുന്നില്ലെങ്കിൽ Rohit പടിയിറങ്ങാനുള്ള തീരുമാനമെടുത്തേക്കാം. അതിനായി സെലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനത്തിന് അവൻ കാത്തുനിൽക്കില്ല എന്നും ഗവാസ്കർ കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, ഗാബ ടെസ്റ്റ് സമനിലയിൽ അവസാനിച്ചതോടെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ കളിക്കുകയെന്ന ഇന്ത്യയുടെ മോഹങ്ങൾക്ക് നേരിയ തിരിച്ചടി. മറ്റ് ടീമുകളുടെ ആശ്രയമില്ലാതെ ഫൈനൽ കളിക്കണമെങ്കിൽ അടുത്ത രണ്ട് മത്സരവും ഇന്ത്യ ജയിക്കണം. പരമ്പര 3-1 സ്വന്തമാക്കിയാൽ ഇന്ത്യക്ക് ഫൈനലിലെത്താം. 2-1 ഇന്ത്യ പരമ്പര സ്വന്തമാക്കിയാലും ഫൈനലിലെത്താനുള്ള വഴിയുണ്ട്. അപ്പോൾ ശ്രീലങ്കൻ പര്യടനത്തിൽ ഓസ്ട്രേലിയ ഒരു മത്സരം തോൽക്കണം. പരമ്പര 1-1 എന്ന നിലയിൽ സമനിലയിൽ അവസാനിച്ചാലും ശ്രീലങ്ക 1-0 ജയിച്ചാലും ഇന്ത്യ ഫൈനലിലെത്തും, ഓസ്ട്രേലിയ പുറത്തുമാവും. ഇനി Border Gavaskar Trophy 2-2 സമനിലയിൽ അവസാനിച്ചാൽ ഓസ്ട്രേലിയ ശ്രീലങ്കയോട് തോൽക്കണം. രണ്ട് മത്സരങ്ങളുടെ പരമ്പരയിൽ ഓസ്ട്രേലിയ ജയിക്കാൻ പാടില്ലെന്നർത്ഥം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തോൽക്കാതിരിക്കേണ്ടത് അനിവാര്യമായിരുന്നു ഇന്ന്. എന്തായാലും പരാജയപ്പെടാതിരുന്നത് ഇന്ത്യക്ക് ഭാഗ്യമായി. ഡിസംബർ 26-ന് ബോക്സിംഗ് ഡേ ടെസ്റ്റാണ് മെൽബണിൽ ഇനി ഇന്ത്യക്ക് നടക്കാൻ പോകുന്നത്. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ നിലവിൽ ഇന്ത്യ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ്. 17 മത്സരങ്ങൾ പൂർത്തിയാക്കിയ ഇന്ത്യക്ക് 55.88 പോയിന്റ് ശതമാനമാണുള്ളത്. 9 വിജയവും 6 തോൽവിയും 2 സമനിലയും അക്കൗണ്ടിൽ.